ഈ റോഡിൽ നാലഞ്ച് കേസിൽ വന്നു ഞാൻ. ഈ റോഡിൽ കൂടെ. ആ, ആ. പക്ഷെ നമ്മളിങ്ങനെ തിരിഞ്ഞില്ലേ, ഈ തിരിഞ്ഞോട് നേരെ മുന്നോട്ട് പോയിട്ട് ഫസ്റ്റത്തെ പറയുന്നു, പിന്നെ അവിടുന്ന് ഒരു കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അത് വേറെ പറയുന്നു ഒക്കെ മുട്ടി.
ഞങ്ങൾ തോട്ടിട്ട്.
നിങ്ങൾ പോയിന്റ് കാണിച്ചത്.
പിന്നെ ഇറങ്ങിയിട്ടില്ല അല്ലേ? മതില് ഫുള്ള് പൊളിക്കേണ്ടി വരും.
നമ്മള് സംശയം വെച്ചിട്ടൊരു ഇവിടുന്ന് ആ മാവിന് അപ്പുറത്തുനിന്ന് പൊളിച്ചിട്ട് ബാക്കിയൊക്കെ എടുക്കേണ്ടി വരും.
എന്താ ചെയ്യാ?
അത് കല്ല് ഇളകണനുസരിച്ച് ബാക്കത്തെ ഗ്യാപ്പ് കൂടെ അങ്ങനെ പോയി.
ആ, ഒരു തലക്കിന്ന് പൊളിച്ചാൽ തരാം, ഉള്ളോട്ട് ഇങ്ങനെ gap.
ഇളകണനുസരിച്ച് അങ്ങനെ കയറി കയറി പോകും.
രണ്ട് ഭാഗം ബ്ലോക്ക് ചെയ്യേണ്ടി വരും.
ആ, രണ്ട് ഭാഗം ഓപ്പൺ ആക്കി ഇട്ടാൽ പിന്നെ ആ തല കൂടെ കാട്ടുന്നത് കാണാം നമുക്ക്.
ഇത് നമ്മളെ ഏട്ടനല്ലേ? നമ്മള് മതി. അങ്ങനെ ഇപ്പൊ അത് പോയോടത്ത് പൊളിക്കാൻ പറ്റില്ല, പൊളിക്കുമ്പോ അത് ഒഴിഞ്ഞു പോകും.
ഇതിൽ ഇറങ്ങി നമ്മൾ ഇവിടെ പൊളിച്ച് നോക്കുകയാണെങ്കിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകും. അപ്പൊ നമ്മൾ കുറച്ച് അപ്പുറം കുറച്ച് ഇപ്പുറം പൊളിച്ചിട്ട് ബാക്കി ഇത് എടുക്കുക. എന്നാലേ ഉണ്ടെങ്കിലും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ഇട്ട് പോയാൽ നമുക്കറിയില്ല. പുല്ലൊക്കെ ഒന്ന് മാറ്റിയാലേ തല ഇടുന്നത് കാണാം. നമുക്ക് ഇങ്ങോട്ട് കണ്ടില്ലോ, ആ ഭാഗത്തേക്കോ ഈ ഭാഗത്തേക്കോ തിരിഞ്ഞോന്നൊക്കെ നമുക്ക് അറിയില്ല. അങ്ങനെ പേടിക്കണ്ട, അടിയിൽ കൈയിടാൻ മതി.
പേടിച്ചാ?
ആ, അവിടെ കുറച്ച് അടിയിൽ തന്നെ പൊളിക്കുക.
ഒരു ഭാഗം മാത്രം ഒന്നായിട്ട് പൊളിക്കില്ല, ഒരു മാത്രം. ഇല്ലേ, മൊത്തം പൊളിക്കില്ല. ഈ പൊളിക്കിനോട് കുറച്ച് ഇതാക്കി. ഞാൻ തരാം, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോരാ.
എന്തെങ്കിലും പാലുണ്ടെങ്കിൽ സാധനം മാറ്റി. ആ, അവിടെ.
ഇവിടെ താത്തല്ലേ അങ്ങോട്ട് പോണ്ട.
അവിടെ കട്ടാക്കി.
കൈ കൈ കൈ.
കയ്യില്ല. ഞാൻ ബൈക്കിന് പോയി.
ഞാൻ രാവിലെ അവിടെ വന്നാണ്ടേ ഞാൻ
അങ്ങോട്ട് പോണം.
ആ അച്ഛനാ കൊണ്ട് കൊണ്ട്
ഞാനും ഇല്ലാത്ത ധൈര്യമായിട്ട് വിളിച്ചിടാം. അതൊക്കെ ധൈര്യമായിട്ട് വിളിച്ചിടാം.
അമ്മയുടെ നേരെ
ഇവിടെ തന്നെ താൻ ചൂട് വേണ്ടേ? ഇതിപ്പോ കിട്ടി. നല്ല നല്ല അടിപൊളിയാണ്.
നല്ല അടിപൊളി മൂർഖനാണ്.
വെളുത്ത നിറം ഇവിടെ പാട്ട ബുദ്ധിയുണ്ട്.
നല്ല ശ്രദ്ധിച്ചോട്ടാ, കയ്യിന്നൊക്കെ ചാടുമ്പോഴേ.
കണ്ണുണ്ടോ? എക്കോട്ടോ രമ്യ, ഹലോ രമ്യണ്ടേ?
ഇനി ഇവിടെ പോലീസിനെ പാര എടുക്കാൻ സ്വന്തം.
ആ എന്തുണ്ട്? ആ പാര എവിടെടാ? ആ അവിടെ ഉണ്ട്.
അങ്ങനെ പോയി.
ആ സഞ്ചു സെറ്റാക്കിട്ടാ.
എന്തുണ്ട് ഇവിടെ ഇറക്കാം.
ആ മെല്ലെ ഒന്ന് ഇളക്കി പതുക്കെട്ടോ. നിൽക്ക് നിൽക്ക്, ജാമായിരുന്നു.
ആ സൗണ്ട് ഉണ്ട്.
അവിടെ കയ്യിലുള്ളതാണല്ലോ.
ഇങ്ങോട്ട് ജാമ, അതിന് മേത്തേക്ക് ജാമായിരുന്നു.
ആ മൂപ്പരല്ല സൗണ്ട് ഉണ്ടാക്കി.
ആ ആ
ഇവിടെ
ആ
അങ്ങനെ
കൈ ഒന്ന് ചെയ്യേക്കൂല. പണമുണ്ടാവോ മൂപ്പർക്ക്?
ചിലപ്പം ചെറിയ ചെറിയ വലിയ.
ആ അല്ല, ഒറ്റ തെറ്റി വന്ന എങ്ങനെ കൂട്ടം തെറ്റി പോന്നാണോ?
ചെക്കനും ചെറുക്കനും ഏട്ടനും പിന്നൊക്കെ
ഇന്നലെ ഇന്നലെ ഇവിടെ വന്ന്
ആ
ആ ഇതല്ലേ.
എവിടുന്നെ കണ്ട ബസ്സിനെ?
ആ
പിന്നെ പോണില്ല. പിന്നെ മൂപ്പര് ഇവിടെ ഇങ്ങനെ നടക്കുന്നില്ല.
പിന്നെ അപ്പൊ കുഞ്ഞാവിന്റെ കണ്ണനും
ഇനി വന്നിട്ടില്ല.
ഇനി വാങ്ങിച്ചാൽ ഇല്ലാതെ പണി.
അതാ ചായ നോക്കുന്നത്.
ഇന്നലെ എന്റെ പറമ്പിൽ പാമ്പിനെ ഒന്ന് കണ്ടു.
എപ്പോഴാ കണ്ടത്?
പിന്നെ ഇന്നലെ വൈകുന്നേരം.
വൈകുന്നേരം.
വൈകുന്നേരം കണ്ടു. മക്കളെ കണ്ടത്. കണ്ടു വന്നപ്പോൾ പിന്നെ നമ്മളെ പിന്നെ കിശ്ശേരിയുള്ള
ആ ഇല്ല അബാക്കാനാ, ഇല്ല അബാക്കാനാ.
ഇല്ല അബാക്കാനെ പിന്നെ രാവിലെ വിളിച്ചു.
രാവിലെ വിളിച്ചിരുന്നു.
അവർ ഒരു 3 മണിയാകുമ്പോൾ സ്ഥലത്തില്ലായിരുന്നു.
സ്ഥലത്തില്ല തന്നെ. ആ,
3 മണിയാകുമ്പോൾ വന്നു. പാമ്പിനെ സുഖമായിട്ട് കൈയോടെ പിടിച്ചു.
സുഖമായിട്ട് പിടിച്ചും ചെയ്തു. മതിലിന്റെ ഉള്ളിലായിരുന്നു.
മതിലിന്റെ ഉള്ളിലായിരുന്നു. മതിൽ പൊളിച്ചു.
അപ്പൊ രണ്ട് ഭാഗം മതിൽ പൊളിച്ച് നല്ലൊരു മൂർഖൻ അല്ലേ?
പൊളിച്ചതിന്റെ എടുത്തതിന് ശേഷം നല്ലൊരു മൂർഖൻ, അടിപൊളി ഒരു മൂർഖനെ കണ്ടു.
മൂർഖൻ അത് ഒരു പരിക്കും കൊള്ളാതെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് മതിലായിട്ട് പിടിച്ച് ഇവിടുന്ന് കൊണ്ടുപോയി.
മൂർഖനെ പിടിച്ചു. ഒരു കൂടാതെ പിടിച്ചു പിടിച്ചു കൊണ്ടുപോയി.